രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലമാണ്. ഉത്തൃട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. കുംഭത്തിലാണ് ശനി നിൽക്കുന്നത്. കുംഭത്തിലെ ശനി പന്ത്രണ്ടിലാണ് ഇവർക്ക് വരുന്നത്. അപ്പൊ ശനി പന്ത്രണ്ടിൽ വരുമ്പോ ഇവർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയാണ്, അതും കൂടി കണക്കാക്കണം. അതായത് ഈ ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയുണ്ട്. അപ്പോ വേഴത്തിനെ കൊണ്ടും ശനിയെ കൊണ്ടും ഉള്ള ഗോചരവ ഗോചരവശാലുള്ള ഫലങ്ങളാണ് കൂടുതലും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരവശാലിട്ടുള്ള വശാലുള്ള ഫലങ്ങളും കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലം പറയുന്നത്. ഇവിടെ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും, ജോലിയിൽ നേട്ടങ്ങളുണ്ടാകും, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. പ്രേമിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആഗ്രഹ സഫലീകരണമുണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് വരെ വേഴൻ രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി കഴിയുമ്പോൾ വേഴം മൂന്നിലും വരുന്ന സമയമാണ്. അപ്പൊ രണ്ട് ധനസ്ഥാനവും കുടുംബസ്ഥാനവുമാണ് ഇല്ലേ? അപ്പൊ രണ്ടിലെ വേഴം, അതുകൂടാതെ മൂന്ന് സഹോദരസ്ഥാനവും കൂടിയാണ്. അപ്പൊ രണ്ട് ധനസ്ഥാനവും കുടുംബസ്ഥാനവുമാണ്, വാക്കിന്റെ സ്ഥാനമാണ്, പ്രവൃത്തിയുടെ സ്ഥാനമാണ്. അങ്ങനെ രണ്ടിനെ കൊണ്ട് പലതും ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോ നമുക്ക് ആദ്യം ധനത്തെ പറ്റിയാണ് ചിന്തിക്കേണ്ടത് ഇല്ലേ? ധനമാണല്ലോ എല്ലാത്തിനും ആവശ്യം. അപ്പൊ ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകാം, പക്ഷെ ഏഴര ശനിയുടെ തടസ്സം അവിടെ വേറെ ഉണ്ടാകാതിരുന്നാൽ മതി. അപ്പൊ രണ്ട് രണ്ടിലെ വേഴം ഈ ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ ഗുണം ചെയ്യും. ഈ നക്ഷത്രക്കാർക്ക് ശനി പന്ത്രണ്ടിൽ വരുന്ന സമയമാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പന്ത്രണ്ട് എന്താണ്? പാപസ്ഥാനമാണ്. അതുകൂടാതെ ഇവർക്ക്, ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയാണ്. അപ്പൊ ശനിയെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ, ശനീശ്വരനെ ഭജിക്കുക, ശനീശ്വരന് വഴിപാട് നടത്തുക, ശനീശ്വര പ്രാർത്ഥന നടത്തുക, ശനീശ്വരനെ വന്ദിക്കുക, ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വര ക്ഷേത്ര സന്ദർശനം നടത്തുക, ശനീശ്വര മന്ത്രം ചൊല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ ശനീശ്വര പ്രീതി നേടാൻ സാധിക്കും. ശനീശ്വര പ്രീതി നേടിയാൽ ഏഴര ശനിയിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കും. അപ്പോൾ വേഴത്തിന്റെ ഗുണവും നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം അതോടൊപ്പം ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനി എന്ന് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞു സൂചിപ്പിച്ചു ഇല്ലേ? വേഴത്തിനെ കൊണ്ട് ഗുണവും ശനിയെ കൊണ്ട് ദോഷങ്ങളുമാണ് അപ്പൊ ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. വേഴത്തിനെ കൊണ്ട് ഗുണമുണ്ടാവും. അപ്പൊ ശനി ശനിനെ നമ്മ വന്നിച്ചില്ലെങ്കിലാ അപ്പൊ ശനിനെ കൊണ്ട് ചിലപ്പോൾ ദോഷം ഉണ്ടാവും.
ഉദ്യോഗപരമായി നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ഉദ്യോഗ സംബന്ധമായി നേട്ടങ്ങളുണ്ടാവും, അതുപോലെ തന്നെ കോട്ടങ്ങളും ഉണ്ടാവും. പ്രേമിക്കുന്നവർ വീട്ടുകാർ ഒരു പ്രശ്നമായി മാറും. പ്രേ പ്രേമിക്കുന്നവർക്ക് വീട്ടുകാർ ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ തന്നെ പ്രശ്നമാകുമല്ലോ പ്രേമിക്കുന്നവർ. പിന്നെ അനുകൂലിക്കുന്ന വീട്ടുകാരുണ്ടാവും കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ചില വെട്ടെന്ന് മുറി രണ്ടെന്ന് പറഞ്ഞ പോലെ പറയുന്നത് പോലെ പ്രേമമാണോ ഉടനെ തന്നെ കയറി അവിടെ ഓടും വീട്ടുകാർ. അവരെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ വീ അങ്ങനെയുള്ള Uthrattathi നക്ഷത്രക്കാർ പ്രേമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ ഒരു പ്രശ്നമായി മാറാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർ യു ദൂരയാത്ര പോകേണ്ടി വരും, ദൂരയാത്ര ചെയ്യേണ്ടി വരും. യാത്രയിൽ ചില നഷ്ടങ്ങളും ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ജനിച്ച സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനൊക്കെ ഇവർക്ക് ഇടവരും. ജനിച്ച സ്ഥലത്ത് നിന്ന് മാറി താമസിക്കുക, പുതിയ സ്ഥലത്ത് താമസം മാറാനൊക്കെ ഇടവരും സ്ഥലത്തേക്ക്. ഇത് കൂടാതെ ഇവർ ചെയ്യാത്ത കുറ്റത്തിന് തെറ്റുകാരായി മാറും. ചെയ്യാത്ത കുറ്റമൊക്കെ ഇവരുടെ തലയിൽ വരും. ജോലി സംബന്ധമായ ചില തടസ്സങ്ങളും ഇവർക്കുണ്ടാവും. ചില ഗുണങ്ങളും ജോലി സംബന്ധമായി ഉണ്ടാവും. മേലാധികാരികളിൽ നിന്നും അപ്രീതി കിട്ടാനും ഇടവരും. കുടുംബത്തിൽ സുഖം കുറയും, കുടുംബസുഖം കുറയും. എന്നാൽ രണ്ടില് വേറെ നിൽക്കുന്നതിൻ്റെ പേരിൽ ആ സാ അതിന് സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവും. ധനകാരകനായ വേഴം ധനസ്ഥാനത്ത് നിൽക്കണേ. അപ്പൊ ചിലവർ പറയും കാരകൻ കാരകസ്ഥാനത്ത് നിന്നാൽ അത് ദോഷമാണെന്ന് പറയുന്ന ജ്യോത്സ്യന്മാരുണ്ട്. അതാണ് കൂടുതലും പറയുന്നത്. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം കാരകൻ കാരകസ്ഥാനത്ത് നിന്നാൽ അവിടെ നേട്ടങ്ങൾ ഉണ്ടാവുമെന്നാണ് എന്നോടൊരു ഗുരുനാഥൻ പറഞ്ഞു തന്നത്. അതിൽ കുഴപ്പമില്ല. ഇന്നവരെ നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അതാണ്. കാരകൻ കാരകസ്ഥാനത്ത് നിന്നാൽ നേട്ടങ്ങളെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് കോട്ടങ്ങൾ ഉണ്ടാവില്ല എന്ന് ഗുരുനാഥനായ ഒരു ജ്യോത്സ്യൻ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞ അനുസരിച്ച് മറ്റ് ഗുരുനാഥന്മാർ പറഞ്ഞു തന്നത് കേട്ടുമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ കാരകൻ കാരകസ്ഥാനത്ത് നിൽക്കല്ലേ, അപ്പൊ തീർച്ചയായിട്ടും ഗുണമുണ്ടാവും അവിടെ. അപ്പൊ നഷ്ടപ്പെടാനൊന്നുമില്ല, നേട്ടങ്ങളെ ഉണ്ടാവുള്ളൂ. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം കിട്ടും. വേഴമല്ലേ, രണ്ടിലല്ലേ വേഴം നിൽക്കുന്നത്. യാത്രയുടെ വാക്കിൻ്റെ ഇതെല്ലാം കാണാമല്ലോ രണ്ടുകൊണ്ട്, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് നേട്ടങ്ങളുണ്ടാവും. പ്രവൃത്തി, വാക്ക് ഇതെല്ലാം രണ്ടാണ്. ധനം, കുടുംബം ഇതെല്ലാം രണ്ടുകൊണ്ട് ചിന്തിക്കേണ്ടതാണ്. കുടുംബസുഖം കുറയും, സാമ്പത്തിക നേട്ടമുണ്ടാവും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം കിട്ടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം കിട്ടും. വീട്ടിൽ പൂജാതി കർമ്മങ്ങൾ നടക്കും. വീട്ടിൽ ഇവരെ സംബന്ധിച്ച് വീട്ടിൽ പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിലും ദൈവാനുഗ്രഹം കിട്ടും. അപ്പൊ സർവേശ്വരകാരകനായ വേഴമാണ് ഇല്ലേ? ആ വേഴം രണ്ടിലല്ലേ നിൽക്കുന്നു. കുടുംബത്തിൽ രണ്ട് കുടുംബം ഇല്ലേ? കുടുംബത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് കുടുംബത്തിൽ പൂജാതി കർമ്മങ്ങളും അതേപോലെ ദൈവാനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലായി കാണാൻ പറ്റും. വീട് മാറി താമസിക്കേണ്ടതായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാ ജനിച്ച സ്ഥലത്തുനിന്നോ അല്ലെങ്കിൽ ജനി താമസിക്കുന്ന വീട്ടിൽ നിന്നൊക്കെ മാറേണ്ടതായിട്ട് വരും. വാക്ക് തർക്കങ്ങളിൽ ചെന്ന് പെടാം. ചെയ്യാത്ത കുറ്റ നേരത്തെ ഞാൻ പറഞ്ഞു, ചെയ്യാത്ത കുറ്റങ്ങളൊക്കെ തലയിൽ വരും. അതേപോലെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായെന്നും വരും. പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വരും ചില ചിലവർക്ക് ചിലവർക്ക് കോടതി കയറേണ്ടി വരും. അടിപിടി ഉണ്ടാകാം. വാക്ക് തർക്കത്തിൽ കൂടി തന്നെ അടിപിടി ഉണ്ടാകാം. അല്ലെങ്കിൽ അത് തന്നെ കേസായി മാറാം വാക്ക് തർക്കങ്ങൾ. അത് തന്നെ പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വരാം. ഇതൊക്കെ ഈ കാലത്ത് ഉണ്ടാകാം, ഈ ഏഴര ശനി കാലത്ത് ഉണ്ടാകാം. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഏഴര ശനിയെ ദോഷം മാറുന്നതിന് വേണ്ടിയാണ് ഞാൻ ശനീശ്വരനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടു പോകണമെന്ന് ഞാൻ പറഞ്ഞത്. പണം ദുർച്ചെലവ് ചെയ്യേണ്ടി വരും. അതായത് ആവശ്യമില്ലാതെ പണം ചെലവാക്കേണ്ടി വരും. പണം അവര് അവരറിയാതെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് പോകും. പണം പണം കയ്യിലുണ്ടെങ്കിൽ അത് അറിയാതെ പോകും. അല്ലാതെ തന്നെ ഏഴര ശനിക്കാലത്ത്, അല്ലെങ്കിൽ ഏഴര ശനി മാത്രമല്ല കേട്ടോ, ഏത് ശനിയാണെങ്കിലും, ജന്മശനിയാണെങ്കിലും കണ്ടകശനിയാണെങ്കിലും അഷ്ടമശനിയാണെങ്കിലും അതേപോലെ തന്നെ ജാതകത്തിൽ ശനിദശ കാലമാണെങ്കിലും ഒക്കെ തന്നെ സാമ്പത്തിക തടസ്സങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും അതേപോലെ തന്നെ സാമ്പത്തിക നഷ്ടങ്ങളും ഈ കാലത്ത് ഏത് ശനിക്കാലത്താണെങ്കിലും അതുണ്ടാവും, ഉറപ്പുള്ള കാര്യമാണ്. ഏതെങ്കിലും ആളുകൾക്ക് അങ്ങനെ വിരുദ്ധമായി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ സ്വന്തം അനുഭവത്തിൽ കൂടിയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അനുഭവത്തിൽ കൂടിയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ വെറുതെ തട്ടിപ്പും വെട്ടുപ്പായിട്ട് എന്തെങ്കിലും പറഞ്ഞ് ആളെ പറ്റിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ പണത്തിന് ദുർച്ചെലവുണ്ടാവും. വിദേശ സഞ്ചാരത്തിന് അനുകൂലമാണ്. ഏഴര ശനിക്കാലത്തൊക്കെ വിദേശത്ത് പോവാ, ഒരു കുഴപ്പമില്ല. വിദേശത്തൊക്കെ പോയാൽ അതിനുള്ള നേട്ടങ്ങളുണ്ടാവും. വിദേശയാത്ര പറയുന്നുണ്ട് ഏഴര ശനി, പോകാം. കാലാകാലങ്ങളായുള്ള കേസുകളിൽ അനുകൂലമായ വിധി ഉണ്ടാകാനും സാധ്യതയുണ്ട്. വളരെ നീണ്ട ഒരു കേസാണെങ്കിൽ ചിലപ്പോൾ അതിന് അനുകൂലമായ വിധി ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യത ഈ ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.